നല്ല വിശപ്പുണ്ട്, കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസ ഇല്ല. എന്നാ പിന്നെ വിളിക്കാത്ത ഏതേലും കാണുന്ന കല്യാണത്തിന് ഒരു ഫുഡ് കഴിച്ചാലാക്കാൻ പോകണം.
അങ്ങനെ കല്യാണം തപ്പിത്തപ്പി ഞാൻ നേരെ കണ്ണൂരുള്ള നായനാർ ഓഡിറ്റോറിയത്തിലോട്ട് പോയി. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്, എന്നെ ഈ മാരേജ് വിളിച്ചിന്. ഈ ഇവന്റ് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ 20 വർഷത്തിലേറെയായിട്ട് കണ്ണൂരിന്റെ അകത്തും പുറത്തും ഒട്ടുമിക്ക കല്യാണ വർക്ക്സും ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മദീന സൗണ്ട്സ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവരുടെ ഈ ഡെക്കോറൊക്കെ കാണുമ്പോൾ തന്നെ തോന്നിപ്പോവും വാവുന്ന്, അല്ലേ? ഞാനവിടെ എത്തിയപ്പോഴും തന്നെ നിക്കാഹ് ഫംഗ്ഷൻ സ്റ്റാർട്ടായിരുന്നു. ഷെയ്ഖും മിനിസ്റ്ററും സ്വാമിജിയൊക്കെയാണ് അവിടുത്തെ സ്പെഷ്യൽ ഗസ്റ്റ്. അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ് അവരുടെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഷെയ്ഖിന്റെ കൂടെ സെൽഫി എടുക്കാൻ ഓടി. ഷെയ്ഖ് മുഖ്യം ബിഗിലെ. ഷെയ്ഖ് വേണ്ട, ജ്യൂസ് മതി എന്ന് പറഞ്ഞു പോയപ്പോൾ റിസ്വാനൊക്കെ ജ്യൂസ് കുടിക്കുന്നു. റിസ്വാനിക്കാന്റെ റിലേറ്റീവ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ജ്യൂസും കുടിച്ച് അകത്തോട്ട് പോകുമ്പോൾ ആ ചെക്കന്റെ വമ്പൻ എൻട്രി. ചെക്കന്റെ എൻട്രി കഴിഞ്ഞപ്പോൾ കല്യാണ പെണ്ണിന്റെ എൻട്രി ആയി. അങ്ങനെ എൻട്രി ഒക്കെ കഴിഞ്ഞ് അവർ രണ്ടാളും ഒരുമിക്കുകയും ചെയ്തു. ഇതൊക്കെ കണ്ട ആരിക്കാലും കല്യാണം കേൾക്കാൻ തോന്നുന്നു. പക്ഷെ നമുക്ക് ഫുഡാണ് മെയിൻ എന്നും പറഞ്ഞ് ഞാൻ നേരെ ഒരു പ്ലേറ്റും എടുത്ത് ഫുഡ് വാങ്ങി കഴിക്കാൻ പോകുമ്പോൾ റിസ്വാനൊക്കെ ഉണ്ട് രണ്ടാമത്തെ ട്രിപ്പ് പോയി അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് അടിയും കഴിഞ്ഞ് കണ്ണൂർ ഷെരീഫിന്റെ പാട്ടും കേട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ ശരിയെന്നാ.